ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season7 വലിയ രീതിയിൽ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുമാത്രമല്ല, ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരു വലിയൊരു ഒട്ടും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ആർക്കും കിട്ടാത്ത പല പുതിയ പുതിയ ഗെയിമുകളും പുതിയ രീതിയിലുള്ള പണികളും ഒക്കെ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഗ്രൂപ്പ് കളിച്ചും ഒക്കെ മുന്നോട്ട് പോകുമ്പോഴും പലരും ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് പോരാടി വിജയം കണ്ടെത്താനായിട്ടും ശ്രമിക്കുകയാണ്. മത്സരാർത്ഥികളുടെ ആ ഒരു ആവേശവും വീര്യവും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോ ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 ഒരു മാസം പിന്നിടുകയാണ്. ഈ ഒരു മാസം പിന്നിടുമ്പോൾ വേണ്ടത്ര മികവ് പുലർത്തുന്നില്ല എന്ന വിമർശനമാണ് പ്രേക്ഷകരിൽ നിന്നും ശക്തമാകുന്നത്. അത്രത്തോളം മികവ് മത്സരാർത്ഥികൾ പുലർത്താത്തത് കൊണ്ട് തന്നെയാണ് വൈൽഡ് കാർഡ് എൻട്രികളെ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിപ്പിച്ചത്. വൈൽഡ് കാർഡുകളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നിട്ട് പോലും ഷോയ്ക്ക് വീറും വാശിയും പകരാൻ സാധിച്ചിട്ടില്ല. ഭക്ഷണത്തിന്റെ പേരിലുള്ള വഴക്കും അനുമോളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒക്കെയാണ് ഇപ്പോഴും നിരന്തരം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നത്. ഇവർക്ക് കൊടുക്കേണ്ടത് നല്ല ഫിസിക്കൽ ടാസ്ക് ആണെന്നാണ് ഇപ്പോൾ ഒരു ബിഗ് ബോസ് പ്രേക്ഷക അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു മാസത്തിൽ ആകെ ഉണ്ടായിരുന്നത് ഒന്നോ രണ്ടോ ഫിസിക്കൽ ടാസ്ക് ആണ്. ഒന്നുകിൽ സിംഗിൾ ആയിട്ടുള്ള ഗെയിം കൊടുക്കണം, അല്ലെങ്കിൽ ചെറിയ ഗ്രൂപ്പുകളായിട്ടുള്ള ഗെയിം വരണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. അനു കൃഷ്ണ എന്നയാൾ എഴുതിയ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: ഒരു മാസമായിട്ടും ഇതുവരെ ഗെയിം ഒന്നും മാറ്റിപ്പിടിക്കാനായില്ലേ? ആകെ ഒരു അനു ഉണ്ട്, കുറേ നാളുകൊണ്ട് കാണുക മടുത്തെന്നേ. വൈൽഡ് കാർഡ് വരുമ്പോഴെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് കരുതി എവിടെന്ന് ചുമ്മാതിരിക്കുന്ന കുറെ ആളുകള് രാവിലെ എഴുന്നേൽക്കുന്നു, അനുവിനെ കാണുന്നു, വഴക്കിടുന്നു, ഫുഡ് കഴിക്കുന്നു, കിച്ചണിൽ വഴക്കുണ്ടാക്കുന്നു, ഗ്രൂപ്പ് കൂടുന്നു, മാറിയിരുന്ന് കുറ്റം പറയുന്നു, പിന്നെയും ഫുഡ് കഴിക്കുന്നു, കിടക്കുന്നു, റിപ്പീറ്റ്. എന്തോന്നിത്? ഒരു ടാസ്ക് പോലും നല്ലതില്ല. ഈ പണിപ്പുര ടാസ്ക് ഒക്കെ എന്തിനാണ്? ആദ്യമേ പരാജയപ്പെട്ട ഒരു കോൺസെപ്റ്റാണ് പണിപ്പുര. അതുകൊണ്ടല്ലേ ആദ്യത്തെ മത്സരാർത്ഥികൾക്ക് ടാസ്ക് നിർത്തി എല്ലാം തിരികെ കൊടുത്തത്. എന്നിട്ടും വൈൽഡ് കാർഡിനും അതേ ഗെയിം. ലൈവ് കാണാനേ തോന്നാറില്ല. ഇവർക്ക് കൊടുക്കേണ്ടത് നല്ല ഫിസിക്കൽ ടാസ്ക് ആണ്. ഈ ഒരു മാസത്തിൽ ആകെ ഉണ്ടായിരുന്നത് ഒന്നോ രണ്ടോ ഫിസിക്കൽ ടാസ്ക് ആണ്. അതും 2 മഡ് ഗെയിം. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു അത്. അല്ലാതെ അവിടെ എന്തുണ്ട്? ഒന്നുകിൽ സിംഗിൾ ആയിട്ടുള്ള ഗെയിം കൊടുക്കണം, അല്ലെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ നാലോ അല്ലെങ്കിൽ അഞ്ചോ പേരുകൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടുള്ളത്. പക്ഷെ ആ ഗ്രൂപ്പ് ബിഗ് ബോസ് തന്നെ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഗ്രൂപ്പിസം കളിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലേ ബിഗ് ബോസ് ആക്റ്റീവ് ആവുകയുള്ളൂ. ഇതിപ്പോഴും പിച്ചി നുള്ളി മാന്തി ഇതൊക്കെ മാത്രമേ ഉള്ളൂ. നമുക്ക് കാണാൻ ഒരു താല്പര്യം വരണ്ടേ? ഈ ഒരാഴ്ച ഇങ്ങനെ പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനെതിരെയും വിമർശിച്ചുകൊണ്ട് പല കമന്റുകളും വരുന്നുണ്ട്. അത് മാത്രമല്ല, അതേസമയം anumol തൊട്ടതെല്ലാം വിവാദമാണ്. ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങിയ അന്ന് മുതൽ അനു എന്ത് പറഞ്ഞാലും അത് വലിയൊരു വിവാദത്തിലേക്ക് കലാശിക്കത്തുള്ളൂ. വിവാദം മാത്രമല്ല, അതിന്റെ പിന്നാലെ വലിയൊരു പൊട്ടിത്തെറിയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും തമ്മിൽ തല്ലും ഒക്കെ ആയിട്ടേ അവസാനിക്കാറുള്ളൂ. ചില സമയങ്ങളിൽ ബിഗ് ബോസിന് പോലും ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ട ഒരു സാഹചര്യം വരെ വരാറുണ്ട്. പല ആരോപണങ്ങളും സഹമത്സരാർത്ഥികൾക്കെതിരെ anumol ഇതിനകം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ gizele ഉം അപ്പാനി ശരത്തും ആര്യനും അക്ബറും അടക്കം പലരും ഉൾപ്പെട്ടിട്ടുമുണ്ട്. ബിഗ് ബോസിലെ ആണുങ്ങളെല്ലാവരും gizele ഇന് പിറകെ നടക്കുന്ന മൊണ്ണകളാണെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് anumol വിവാദങ്ങൾക്ക് തുടക്കമിടുന്നത്. anumol ഉന്നയിച്ച ആരോപണങ്ങൾ പുറത്തായിരുന്നെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടന്നേനെ എന്നാണ് ഷോയുടെ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിൽ അനുവിനെതിരെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. anumol ബിഗ് ബോസ് ഹൗസിൽ കഴിഞ്ഞ ഒരു മാസമായി ഉന്നയിച്ച ആരോപണങ്ങൾ പറയാം. ബിൻസിയും അപ്പാനിയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രം ആയിരുന്നില്ല. ബിൻസി പോയപ്പോ അവൻ ബിന്നിയെ പിടിച്ചിട്ടുണ്ട്. സ്ത്രീകളെ കണ്ടാൽ അപ്പാനി മൂട് താങ്ങും. അക്ബറിന്റെ നോട്ടം ശരിയല്ല, പെണ്ണുങ്ങളെ ഒരുമാതിരി നോട്ടമാണ് അയാൾ നോക്കുന്നത്. ആര്യനും gizele ഉം പുതപ്പിനടിയിൽ ഉമ്മ വയ്ക്കുന്നത് ഞാൻ കണ്ടു. ഇവിടുത്തെ ആണുങ്ങൾ എല്ലാം മൊണ്ണകളാണ്, പെണ്ണുങ്ങളുടെ പുറകെ മണപ്പിച്ചു നടക്കുന്നവരാണ്. ആര്യനെ പെണ്ണാളൻ, പെങ്കോന്തൻ എന്നീ പേരുകൾ വിളിച്ചിട്ട് പുറത്ത് ഈ പേരിലാകും നിന്നെ ആളുകൾ വിളിക്കുക എന്ന് പറഞ്ഞു. ജിസൈലിന്റെ ശരീരം മുഴുവൻ പ്ലാസ്റ്റിക് ആണ്, ചുണ്ട് കണ്ടില്ലേ, പുഴു കടിച്ചതുപോലുണ്ട്, മുടിയൊക്കെ എക്സ്റ്റൻഷൻ വെച്ചിരിക്കുകയാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പുറത്തായിരുന്നേൽ അനു ഇപ്പോ ജയിലിൽ കിടന്നേനെ. ഈ ആരോപണങ്ങൾ മാത്രം മതി കേസ് എടുക്കാൻ. അപ്പാനിയും ബിന്നിയും മാരീഡ് ആയവരാണ്. അവരെ വെച്ച് പോലും കഥകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തൊരു മനുഷ്യത്വമില്ലാത്ത സ്ത്രീ ആയിരിക്കണം ഇവൾ. കുടുംബവും കുട്ടികളുമായി ജീവിക്കുന്ന അപ്പാനിയെ കുറിച്ച് ഇത്രയും വലിയ ഷോയിൽ ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അയാളുടെ കരിയറിനെയും ജീവിതത്തെയും അല്ലേ അവിടെ ബാധിക്കാൻ പോകുന്നത്. അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്നും ഇവിടത്തെ ആണുങ്ങൾ മുഴുവൻ മൊണ്ണകളാണെന്നും ഫസ്റ്റ് വീക്കിലാണ് ഇവൾ പറഞ്ഞിരിക്കുന്നത്. അതിന് മാത്രം അവർ എന്ത് തെറ്റാണ് ഇവളോട് ചെയ്തത്? അപ്പാനി, അക്ബർ, ആര്യൻ, gizele, ബിന്നി, ബിൻസി എന്നിവർ ചേർന്ന് ഒരു പരാതി തെളിവ് സഹിതം അനുമോൾക്കെതിരെ കൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം. ആ സൈക്കോ സ്ത്രീ ജയിലിൽ കിടക്കട്ടെ. ലാലേട്ടൻ കൊടുത്ത ബാഡ്ജിനെ വരെ കുത്തിക്കുറിച്ച് വെച്ചിട്ട് ഫണ്ണായി ചെയ്തതാണെന്ന് പറയുന്നു. gizele ഇഷ്യൂ വീഡിയോ ഇട്ട് ലാലേട്ടൻ കാണിച്ചാലും വിശ്വസിക്കില്ലെന്ന് പറയുന്നു. ബിഗ് ബോസിനെ വരെ കഴിഞ്ഞ ആഴ്ച anumol തള്ളി പറഞ്ഞു. ജെനുവിനായാണ് anumol ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ പുറത്തു വന്ന നിയമ നടപടികൾ സ്വീകരിക്കട്ടെ, അങ്ങനെ അല്ലെങ്കിൽ അവൾക്ക് ചികിത്സ വേണം. ഇങ്ങനെ ഒരാളെയല്ല ബിഗ് ബോസ് പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടത് എന്നാണ് ഇപ്പോൾ അനുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ. അനു പലതരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പൊ ഇത്രയും ഈ ഒരു മാസം പിന്നിടുമ്പോൾ അനു നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അനു കപ്പുയർത്താൻ യോഗ്യത അല്ല എന്നുള്ള രീതിയിലും പല പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം gizele ഉം ആര്യനും തമ്മിൽ പുതപ്പിനുള്ളിൽ വെച്ച് ഉമ്മ വെക്കുന്നത് ഞാൻ കണ്ടുവെന്ന് അനു മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു പറയുകയും വൈൽഡ് കാർഡായി ഷോയിലേക്ക് എത്തിയ പുതിയ മത്സരാർത്ഥികളായി ജിഷിനും മസ്താനിയും അനുവിന് എല്ലാ പിന്തുണയും നൽകി. ലിവിംഗ് റൂമിൽ വെച്ച് ഇവരുടെ നേതൃത്വത്തിൽ പുതപ്പിനുള്ളിൽ നടന്നതിന്റെ ഡെമോ വരെ അനു കാണിച്ചു കൊടുത്തു. ഇത്തരമൊരു ആരോപണം ഉയർത്തിയത് അനുമോളുടെ ആരാധകർക്കിടയിൽ തന്നെ ചെറിയ അനിഷ്ടത്തിനിടയാക്കിയിട്ടുണ്ട്. മറുവശത്ത് നിൽക്കുന്ന anumol വിരുദ്ധരാകട്ടെ അത് ഒരു അവസരമാക്കിയെടുത്ത് താരത്തിനെതിരെ വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അനുമോളുടെ ഏതോ ഗോത്രയുഗത്തിലെ ചിന്തയാണ് എന്നാണ് പ്രീതി എന്ന ബിഗ് ബോസ് പ്രേക്ഷക ചൂണ്ടിക്കാട്ടുന്നത്. മറ്റുള്ളവരുടെ ലൈഫ് എങ്ങനെയൊക്കെ വൃത്തികെട്ട കണ്ണിൽ കാണാം, അത് സ്വന്തം മനോനിലയ്ക്ക് അനുസരിച്ച് വാർത്തെടുക്കാം എന്ന് ചിന്തിക്കുന്നവരുടെ പ്രതിനിധിയാണ് anumol എന്ന കടുത്ത വിമർശനവും അവർ ഉയർത്തുന്നുണ്ട്. ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞ ആ ഒരു കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: ഒരു പെണ്ണും ചെക്കനും ചേർന്നാൽ എന്ത് സംഭവിക്കും? കിസ് ചെയ്യും. അനുമോളുടെ ഏതോ ഗോത്രയുഗത്തിലെ ചിന്തയാണ് എന്ന് തെളിയിക്കാൻ ഈ വാചകങ്ങൾ മതി. അനുമോളെ ബിഗ് ബോസിൽ വീട്ടിലെ 71-ാമത്തെ ക്യാമറയായി പരിഗണിക്കണം ബിഗ് ബോസെ. ഹൗസിൽ നിന്ന് എവിക്റ്റായ ഒരു കണ്ടസ്റ്റന്റിനെയും അപ്പാനി ശരത്തിനെയും ചേർത്ത് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇതൊരു അസുഖമാണ്. സദാചാര CCTV ആണ് ഇവർ. മറ്റുള്ളവരുടെ ലൈഫിൽ ഒളിഞ്ഞു നോക്കുമ്പോൾ കിട്ടുന്ന വൃത്തികെട്ട മാനസിക സുഖം അനുഭവിക്കുന്ന ചിലരുണ്ട്. അവർ ഇതുപോലെ നിലത്ത് കിടന്ന് ഡെമോൺസ്ട്രേഷൻ വരെ ചെയ്ത് കാണിക്കും. മറ്റുള്ളവരുടെ ലൈഫ് എങ്ങനെയൊക്കെ വൃത്തികെട്ട കണ്ണിൽ കാണാം, അത് സ്വന്തം മനോനിലയ്ക്ക് അനുസരിച്ച് വാർത്തെടുക്കാം എന്ന് ചിന്തിക്കുന്നവരുടെ പ്രതിനിധി ആണ് anumol. സ്വാഭാവികമായി ഉണ്ടാക്കിയ അസൂയ, കുശുമ്പ് തുടങ്ങി പരദൂഷണത്തിന്റെ അങ്ങേ തലവരെ എത്തി നിൽക്കുന്ന മനോരോഗത്തിൽ പെട്ടുപോയ സോ കോൾഡ് കുലസ്ത്രീ അതിൽ ഒട്ടും കുറവല്ല ഇവർ. നാട്ടുപുറത്തെ കലുങ്കിൽ ഇരുന്ന് അതിലൂടെ പോകുന്ന പെൺകുട്ടികളെ നോക്കി തങ്ങൾക്കിഷ്ടമുള്ള പോലെ വർണ്ണിച്ച് ആത്മരതി കൊള്ളുന്ന അമ്മാവൻ ടീമിന്റെ ഫീമെയിൽ വെർഷനാണ് അവർ. തനിക്ക് തോന്നുന്ന വിധത്തിൽ രണ്ടുപേരുടെ ലൈഫ് എടുത്തു വെച്ചിട്ട് ഇത്രമേൽ മോശമായ രീതിയിൽ പറയണമെങ്കിൽ അനുമോൾക്ക് അത്രയും വൃത്തികെട്ട മനസ്സാണെന്ന് കരുതുകയേ വഴിയുള്ളൂ. 10-70 ക്യാമറയുള്ള സ്ഥലത്ത് രണ്ട് പുതപ്പിനുള്ളിൽ എന്ത് കാണിക്കുമെന്നാണ് ഈ സ്ത്രീ വിചാരിക്കുന്നത്. ഈഗോ തലയ്ക്ക് പിടിച്ചു പോയാൽ ഇതല്ല ഇതിനപ്പുറവും പറഞ്ഞ് പിടിപ്പിക്കും. രണ്ടുപേരുടെ ലൈഫ് എടുത്ത് സദാചാര ഗുണ്ടകൾക്ക് എറിഞ്ഞു കൊടുത്ത അനുമോൾക്ക് ഏത് യോഗ്യതയുടെ പേരിലാണ് അവിടെ നിൽക്കാൻ കഴിയുക? അവിടെ നിങ്ങളെ സദാചാര പോലീസിന്റെ DGP ആക്കണം. തന്റെ മനസ്സിൽ മറ്റുള്ളവരെ പറ്റി ഉണ്ടാക്കി എടുക്കുന്ന വൃത്തികെട്ട കഥകൾ നിങ്ങളുടെ തന്നെ മനസ്സിന്റെ പ്രതിഫലനമാണ്. അത്രമേൽ വൃത്തികെട്ടുപോയ മനസ്സാണ് നിങ്ങളുടെ. Shame on you. ഇനി രണ്ടുപേർ തമ്മിൽ കിസ് ചെയ്താൽ ലോകം ഇടിഞ്ഞു വീഴുമോ? ഗോത്രയുഗത്തിലെ സദാചാര ഗുണ്ടകൾ കുറെ പേരുടെ ജീവിതം കളയും. എല്ലാം മഞ്ഞക്കണ്ണിൽ കാണുന്ന ചിലതരം ജീവികൾ ഭൂമിയിൽ ഉള്ളിടത്തോളം ഇനിയും ഇത്തരം കഥകൾ ഉണ്ടാകുമെന്നാണ് അനുവിനെ വിമർശിച്ചുകൊണ്ട് പലരും കമന്റുകളാണെങ്കിലും കുറിപ്പുകളൊക്കെ ആണെങ്കിലും പങ്കുവെക്കുന്നത്. എന്തായാലും അനു ചെയ്ത ഈ ഒരു പ്രവൃത്തിക്ക് അനുവിന് ശിക്ഷ കിട്ടണം. ഇത് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യണം, വാണിംഗ് അല്ല, ശരിക്കും ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് പല മത്സരാർത്ഥികളാണെങ്കിലും പുറത്തെ പ്രേക്ഷകരാണെങ്കിലും പറയുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ, ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.